Hello everyone, welcome to Eduport. എല്ലാവർക്കും മക്കളെ എഡ്യൂപോർട്ടിന്റെ എട്ടാം ക്ലാസ് ചാനലിലേക്ക് സ്വാഗതം. യെസ് മക്കളെ, നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ എല്ലാ കൊല്ലവും ഒരു ക്വസ്റ്റ്യനെങ്കിലും ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണിത് തിണകൾ അല്ലേ? നിങ്ങൾ ആൻഷ്യന്റ് തമിഴകം എന്നുള്ള ചാപ്റ്ററിലെ പ്രാചീന തമിഴകം എന്നുള്ള ചാപ്റ്ററിൽ പഠിച്ചിട്ടുള്ള തിണകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. ഇത് കഴിഞ്ഞ തവണ 4 മാർക്കിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതേപോലെ മാത്സ് ഫോളോയിങ്ങും പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാറുണ്ട്, തിണകളുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അപ്പൊ തിണകൾ എന്നുള്ള ടോപ്പിക് എന്തായാലും പഠിക്കണം, എക്സാമിന് എന്ത് ചെയ്യും, ചോദിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. സോ എന്താണ് തിണകൾ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് പ്രാചീന തമിഴകത്തിലെ പ്രാചീന തമിഴകം, അതായത് ആൻഷ്യന്റ് തമിഴകത്തിൽപ്പെട്ട ആളുകളുടെ സോഷ്യൽ ലൈഫ് കാണാൻ ഉപയോഗിച്ചിരുന്ന, അല്ലെങ്കിൽ സോഷ്യൽ ലൈഫ് അവരുടെ സാമൂഹിക ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയിരുന്ന, അവരെ എങ്ങനെ എന്തൊക്കെ ജോലികളാണ് ചെയ്തിരുന്നത്, അവർ സമൂഹത്തിൽ എങ്ങനെയായിരുന്നു മനസ്സിലാക്കാൻ വേണ്ടി സംഭവമാണ് തിണകൾ. തിണകൾ അഞ്ചെണ്ണം ഉണ്ടല്ലോ. ഒന്നാമത്തേതാ കുറിഞ്ചി, രണ്ടാമത്തേതാ മുല്ലൈ, മൂന്നാമത്തേതാ പാലൈ, നാലാമത്തേതാ മരുതം, അഞ്ചാമത്തേതാ നെയ്തൽ. ഈ അഞ്ചെണ്ണം പഠിച്ചു വെക്കണം. ഈ തിണകൾ മാത്രം ചിലപ്പോൾ ചോദിക്കുക എക്സാം 2 മാർക്ക് എന്ത് ചെയ്തേക്കാം, തിണകൾ മാത്രം എക്സാമിന് എഴുതാൻ ചോദിച്ചേക്കാം. അപ്പൊ തിണകൾ അഞ്ചെണ്ണമാണല്ലേ, കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ എന്നങ്ങോട്ടേക്ക് എന്ത് ചെയ്താൽ മതി, പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഈ തിണകളുമായിട്ട് ബന്ധപ്പെട്ടൊരു എന്തായാലും ക്വസ്റ്റ്യൻ ഉറപ്പാണ്. അപ്പോൾ ആൻഷ്യന്റ് തമിഴകത്തിൽ, പ്രാചീന തമിഴകത്തിൽ എന്ത് ചെയ്യാണ്, അന്നത്തെ ആളുകളുടെ സാമൂഹിക ജീവിതം കാണിക്കാൻ ഉപയോഗിക്കുന്ന അഞ്ചെണ്ണം. ശ്രദ്ധിച്ചാ മക്കളെ, ശ്രദ്ധിച്ച് ഏതൊക്കെയാടാ? കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്ത്. ഇത് മാത്രം പഠിച്ചാൽ മതിയോ? ചിലപ്പോൾ ഇത് മാത്രം എഴുതാൻ പറഞ്ഞാൽ ഇത് മാത്രം പഠിച്ചാൽ മതി. പക്ഷേ എക്സാമിന് വേറെയും ചോദിക്കും, എന്താ അത് വിശദീകരിക്കാനും മാത്സ് ഫോളോയിങ് ഒക്കെ ചോദിക്കും. അങ്ങനെയാണ് ശ്രദ്ധിച്ചേ, എന്താണ് കുറിഞ്ചിയിലുള്ള ആളുകളുടെ ജോലി? Hunting and collecting forest resources. നിങ്ങൾ ശ്രദ്ധിച്ചേ, കുറിഞ്ചിയിലുള്ള ആളുകൾ താമസിച്ചത് എവിടെയാണ്? മലയിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചേ, കുറിഞ്ചിക്കാരെവിടെ താമസിക്കുക? മലയിലാണല്ലേ, മൗണ്ടെയിൻസിലാണല്ലേ. എവിടെയാണ്? ഹില്ലി റീജിയൻസിലാണ്. ശ്രദ്ധിക്കണേ, മലയിൽ താമസിക്കുന്ന ആളുകളെ നമ്മൾ എന്ത് വിളിക്കുക? ആ ഭാഗത്തെ എന്ത് വിളിക്കുക? കുറിഞ്ചി എന്ന് വിളിക്കുക. ഇവരുടെ ആളുകൾ ജോലി എന്താണ്? ഹണ്ടിങ്ങും അതുപോലെ ഗാദറിംഗ് ആണല്ലേ. അതായത് വേട്ടയാടിയും മരങ്ങളിലുള്ള കായ്ക്കനികൾ ശേഖരിച്ചുമാണ് ആര് ജീവിച്ചിരുന്നത്? കുറിഞ്ചിക്കാർ. അപ്പൊ ശ്രദ്ധിക്കുക, കുറിഞ്ചി എന്ന് പറഞ്ഞാൽ എന്താ? വേട്ടയാടിയും അതേപോലെ തന്നെ മരങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾ ശേഖരിച്ചുമാണ് ആര് ജീവിച്ചിരുന്നത്? കുറിഞ്ചിക്കാർ ജീവിച്ചിരുന്നത്. ഇവർ എവിടെ താമസിച്ചവരാ? മല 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 മല. കുറിഞ്ചിക്കാരെവിടെയാ? മലയിലാണ്. കുറിഞ്ചി എന്ന് പറഞ്ഞാൽ എന്താ? മല അല്ലെങ്കിൽ ഹില്ലാണ് അല്ലെ. അടുത്തെന്താ? മുല്ലൈ. മുല്ലയിൽ ആൾക്ക് ജോലി എന്താ? റിയറിംഗ് ഓഫ് കാറ്റിൽ. എന്തായിരുന്നു ഇവരുടെ ജോലി? കന്നുകാലി വളർത്തൽ. ശ്രദ്ധിക്കണം, മുല്ലയിലുള്ള ആളുകളുടെ ജോലി എന്താ? കന്നുകാലി വളർത്തലാണ്. ഇവരെവിടെ താമസിച്ചിരുന്നത്? മിഡോ അല്ലെ. ഈ മുല്ലൈ എന്ന് പറഞ്ഞാൽ എന്താ? മിഡോ ആണ് അല്ലെ. മുല്ലൈ എന്ന് പറഞ്ഞാൽ എന്താ? മിഡോ, അതായത് പുൽമേടാണ്. പുൽമേട് വിഭാഗത്തിൽപ്പെട്ട വിഭാഗത്തെ നമ്മൾ എന്ത് വിളിക്കുന്നത്? മുല്ലൈ എന്ന് വിളിക്കുന്നത് അല്ലെ. പുൽമേടുകളാണ്. ഇവരുടെ ജോലി എന്താ? ആനിമൽ റിയറിംഗ്, അതായത് എന്തായിരുന്നു? കന്നുകാലി വളർത്തലായിരുന്നു. അടുത്ത എന്താടാ? അടുത്ത എന്താണ് ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഇവർ കാലി സമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് ഇവരെന്ത് ചെയ്യും? കന്നുകാലികളുടെ ഈ സമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് ഇവരെന്ത് ചെയ്യും? മറ്റു കന്നുകാലികൾ ഇവരെന്ത് ചെയ്തു? പിടിച്ചെടുത്തിരുന്നു. അതിന് വിളിക്കുന്ന പേരാണ് വെച്ചി. ശ്രദ്ധിക്കുക, എന്താ വിളിക്കുക? വെച്ചി എന്ന് വിളിക്കും. മറ്റു കന്നുകാലികൾ ഇവരെന്ത് ചെയ്തിരുന്നു? പിടിച്ചെടുത്തിരുന്നു. അതിന് വിളിക്കുന്ന പേരാണെന്ത്? വെച്ചി എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിച്ചേ, എന്താണ് പാല എന്ന് പറഞ്ഞാൽ? പാല എന്ന് പറഞ്ഞാൽ എന്താ? ഡ്രൈ ലാൻഡ് അഥവാ വരണ്ട പ്രദേശം. ശ്രദ്ധിക്കണേ, വരണ്ട പ്രദേശമാണ് എന്ത്? പാലൈ അഥവാ ഡ്രൈ ലാൻഡ് അല്ലെ. ഡ്രൈ ലാൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? പാല എന്ന് പറഞ്ഞാൽ എന്താ? ഡ്രൈ ലാൻഡ് അഥവാ വരണ്ട പ്രദേശം. അവിടെ എന്തില്ലേ? വരണ്ടതാ, വരണ്ട വെള്ളത്തിന്റെ ഒരു അംശം പോലും ഇല്ലാത്ത സ്ഥലമാണ്. ഇവിടെയുള്ള ആളുകളുടെ ജോലി എന്താ? Chiefly engage in stealing of cattle. ഇവരെന്താ ചെയ്യുക? കവർച്ചക്കാർ, കള്ളക്കാര്, കൊള്ളക്കാരാ, കള്ളന്മാരാ അവര്. ആരാ കള്ളന്മാര്? പാലയിലുള്ള ആളുകൾ എന്താടാ? കൊള്ളന്മാരാണ്. അവരെന്താണ്?
തീഫ് അല്ലെ, തീഫ് അല്ലെ, തീഫ് അതായത് കള്ളന്മാരായിട്ടുള്ള ആളുകളാണ്. സ്റ്റീലിംഗ് കാറ്റിൽ അല്ലേ, എന്തിനവർ കളവ് ചെയ്യുക? കാറ്റിൽ, കന്നുകാലികളെ കൊള്ള ചെയ്തിരുന്ന ആളുകളാണ് എവിടെ ഉണ്ടായിരുന്നത്? പാലയിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇവരെന്താണ്? ഡ്രൈ ലാൻഡ്, വരണ്ട പ്രദേശമാണ്. ഇവരെന്താ? കന്നുകാലികളെ കൊള്ള ചെയ്തിരുന്ന ആളുകളായിരുന്നു. അടുത്തെന്താ? മരുതം. മരുതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ കൃഷി, അഗ്രികൾച്ചർ, കൃഷി ചെയ്തിരുന്ന, അതായത് വെറ്റ്ലാൻഡ് ആണ് അല്ലെ. വെറ്റ്ലാൻഡ് ആണ് എന്ത്? വയൽ പ്രദേശങ്ങളാണ് എന്ത്? മരുതം. ശ്രദ്ധിക്കണം, മരുതം എന്ന് പറഞ്ഞാൽ എന്താ? വെറ്റ്ലാൻഡ്, അതായത് എന്താണ്? വയൽ പ്രദേശങ്ങളാണ്. ശ്രദ്ധിക്കണേ, വെറ്റ്ലാൻഡ് അഥവാ വയൽ പ്രദേശങ്ങളാണ് എന്ത് എന്ന് പറഞ്ഞാൽ മരുതം എന്ന് പറഞ്ഞാൽ. ഇവരെന്ത് ചെയ്തിരുന്നു? കൃഷി. ഇവർ കൃഷി ചെയ്ത സാധനങ്ങൾ എന്തൊക്കെയാ? റൈസ് ആൻഡ് ഷുഗർ കെയിൻ അല്ലേ, നെല്ലും കരിമ്പൊക്കെ കൃഷി ചെയ്തിരുന്ന വെറ്റ്ലാൻഡ്, വയൽ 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 അഥവാ വെറ്റ് ലാൻഡിലുള്ള വിഭാഗമായിരുന്നു ഇത് മരുതം എന്ന് പറഞ്ഞാൽ. അവരെന്ത് ചെയ്തിരുന്നു? കൃഷി ചെയ്തിട്ടുണ്ട്. ഇവരെന്ത് ചെയ്യാണ്? കലപ്പ ഉപയോഗിച്ചിരുന്ന തെളിവുകളൊക്കെ ഇവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെന്താ? ഇരുമ്പിനെ കൊണ്ടുള്ള കലപ്പയൊക്കെ ഉപയോഗിച്ചിരുന്ന തെളിവ് നമുക്ക് എവിടുന്ന് കിട്ടിയിട്ടുണ്ട്? മരുതത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അടുത്തെന്താ? നെയ്തലാണ്. നെയ്തലിന്റെ മെയിൻ എന്താ? കോസ്റ്റൽ റീജിയൻ, തീരപ്രദേശം. അത് ശ്രദ്ധിക്കണം, നെയ്തൽ എന്ന് പറഞ്ഞാൽ എന്താ? കോസ്റ്റൽ റീജിയൻ അഥവാ തീരപ്രദേശമാണ്. നെയ്തൽ എന്ന് പറഞ്ഞാൽ എന്താ? കടലിനക്കരെ പോണോരെ, കാണാ കണ്ണിന് പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? യെസ്, എന്താ നെയ്തൽ എന്ന് പറഞ്ഞാൽ എന്താ? കോസ്റ്റൽ റീജിയൻ അഥവാ തീരപ്രദേശം. ശ്രദ്ധിച്ചാൽ നെയ്തൽ എന്ന് പറഞ്ഞാൽ എന്താ? കോസ്റ്റൽ റീജിയൻ അഥവാ തീരപ്രദേശമാണ്. ഇവരുടെ ജോബ് എന്താ? Fishing and salt production. ഇവരെന്ത് ചെയ്യുന്നു? മീൻ പിടിക്കുകയും ഉപ്പുണ്ടാക്കുകയും അതേപോലെ തന്നെ മീൻ പിടിക്കുകയും ചെയ്തിരുന്ന വിഭാഗമായിരുന്നു ആര്? നെയ്തലുകാർ. ശ്രദ്ധിക്കണേ. അപ്പൊ നെയ്തൽ എന്ന് പറഞ്ഞാൽ എന്താ? കോസ്റ്റൽ റീജിയൻ അഥവാ എന്താണ്? തീരപ്രദേശമാണ്. ഇവരുടെ ജോബ് എന്താ? Fishing and salt production. അതേപോലെ മരുതത്തിലുള്ള ആളുകൾ ജോബ് എന്താ? കൾട്ടിവേഷൻ. എന്താ അവർ കൃഷി ചെയ്തിരുന്നത്? റൈസും ഷുഗർ കെയിനും, നല്ല നെല്ലും നല്ല കരിമ്പും. അപ്പൊ ഇവരുടെ ആ ഭാഗത്തെ ഭൂമിയുടെ പ്രത്യേകത എന്താ? വെറ്റ് ലാൻഡ് അഥവാ വയൽ പ്രദേശമാണ് അല്ലെ. പാല എന്ന് പറഞ്ഞാൽ എന്താ? ഡ്രൈ ലാൻഡാ, ഒരു കരിമ്പ് പോലും മുളയ്ക്കാത്തൊരു സ്ഥലമാണ്. അവിടെ ഉള്ളവരുടെ ജോലി എന്താ? സ്റ്റീലിംഗ് അഥവാ കവർച്ചയാണ്. അടുത്ത ഏതാണ്? മുല്ലയാണ്. മുല്ല എന്താ? മിഡോസ് അല്ലെങ്കിൽ ഗ്രാസ് ലാൻഡ്, പുൽമേടുകളാ അല്ലെ. മുല്ലയിലുള്ള എന്താ? മിഡോസ് അഥവാ ഗ്രാസ് ലാൻഡ് അഥവാ പുൽമേടുകളാണ്. ഇവിടെയുള്ള ആളുകളുടെ ജോബ് എന്താ? റിയറിംഗ് കാറ്റിൽ. എന്താണ്? എന്തോ കന്നുകാലി വളർത്തലാണ് അല്ലെ. അടുത്തെന്താ? കുറിഞ്ചിയാണ്. കുറിഞ്ചി എന്ന് പറയുന്നത് ഹില്ലി ഏരിയ അല്ലെ, മലയാണ്, മലമ്പ്രദേശമാണ് എന്ത് കുറിഞ്ചി എന്ന് പറഞ്ഞാൽ. അവിടെയുള്ള ആളുകളുടെ ജോബ് എന്താടാ? ഹണ്ടിങ് അല്ലെ, വേട്ടയാടലും അതേപോലെ തന്നെ കളക്ടിങ്, കായ്കളും മരങ്ങളും ഇങ്ങനെ പറിച്ചെടുക്കുക, അതാണ് ഇവരുടെ ജോബ്. അപ്പൊ മക്കളെ തിണകൾ പഠിച്ചു വെക്കണം. ആൻഷ്യന്റ് തമിഴകത്തിൽ, അതായത് പ്രാചീന തമിഴകത്തിലുള്ള ആളുകളുടെ അവരുടെ സോഷ്യൽ ലൈഫിൽ അവരുടെ എന്ത് നമ്മുടെ സാമൂഹിക സ്ഥിതി മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ് തിണകൾ. തിണകൾ അഞ്ചെണ്ണമുണ്ട്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി എന്ന് പറഞ്ഞാൽ എന്താ? ഹില്ലി റീജിയൻ ആണ്. അത് നെയ്തൽ എന്ന് പറഞ്ഞാൽ എന്താ? കോസ്റ്റൽ റീജിയൻ, തീരപ്രദേശമാണ്. അപ്പൊ ഇതെന്തായാലും ചോദിക്കുന്നത് ഉറപ്പാണ്. ഓരോന്നും എന്താണ് അവിടുത്തെ പ്രത്യേകത, അവിടുത്തെ ഭൂമി എങ്ങനത്താണെന്ന് പഠിച്ചു വെക്കുക. മാത്സ് ഫോളോയിങ് എക്സ്പ്ലനേഷൻ ഒക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. 5 മാർക്കും 2 മാർക്കും 4 മാർക്കിനൊക്കെ ചോദിക്കും. സെറ്റാണല്ലോ. സോ ഇതേപോലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷുവർ ക്വസ്റ്റ്യൻസ് ഇന്ന് രാത്രി 7 മണിക്ക് നമ്മൾ എന്ത് ചെയ്യും? ലൈവിലൂടെ ഡിസ്കസ് ചെയ്യും. സോ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തോ. നിങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയാൽ മതിയോ? പോരല്ലോ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എന്ത് ചെയ്യുക? തക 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 എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരെയും കൂട്ടി ഇന്ന് രാത്രി 7 മണിക്ക് വരിക. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. സോ അതുവരേക്കും വീണ്ടും കാണാം. നമുക്ക് ലൈവ് കാണാം. അതുവരേക്കും ബൈ.